ഡിജി ഗ്ലോബൽ ഇൻഫോയുടെ കോർപ്പറേറ്റ് ഓഫീസ് പയ്യന്നൂരിൽ പ്രവർത്തനമാരംഭിച്ചു. ഡിജിറ്റൽ സേവന ദാതാക്കളായ ഡിജി ഗ്ലോബൽ ഇൻഫോയുടെ കോർപ്പറേറ്റ് ഓഫീസ് പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വൈറ്റ് സിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ചു. ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ എം പി ചിത്ര നിർവഹിച്ചു.
ഈ ഒരു വേദി കൂടുതലൊന്നും പറയാനൊന്നും അറിയില്ല. എന്നാലും നമ്മുടെ പയ്യന്നൂരും ഇങ്ങനെയൊരു സംരംഭം വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തുടർന്നും ഇതിന്റെ ഒരു പ്രവർത്തനം തുടർന്നും എല്ലാ ജില്ലകളിലും എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ഈ വേദിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഡിജി ഗ്ലോബൽ ഇൻഫോ ഡയറക്ടർമാരായ പ്രവീൺ ദിനേശ് സ്വാഗതവും വി പി വിനോദ് അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ പയ്യന്നൂർ chamber of commerce president K U Vijayakumar my locality info എന്ന ആപ്ലിക്കേഷൻ ഉദ്ഘാടനവും
തീർച്ചയായും പയ്യന്നൂരിന്റെ നഗര വികസനത്തിൽ തീർച്ചയായും ഡിജിറ്റൽ ഗ്ലോബോ അതിന്റെതായ പങ്ക് വഹിക്കണം. തീർച്ചയായും ഇതിപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മുടെ ഓഫീസിൽ ഇതിന്റെ കൃത്യമായ എല്ലാ മെമ്പർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെയ്യണമെന്ന് ഞാൻ ഇപ്പം തന്നെ ഇതിനോട് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഡിജി ഡിജിറ്റൽ ഗ്ലോബൽ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സെക്രട്ടറി വി പി സുരേഷ് വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
നമുക്കറിയാം, ഡിജിറ്റൽ ലോകത്ത് ഡിജിറ്റൽ ലോകം ഇന്ന് സാധാരണ നമ്മളെ ഒരു നിത്യോപയോഗ സാധനം പോലെ, നമ്മളെ ഒരു ദിനചര്യ പോലെ വളരെ ഏതൊരു ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ പുതിയ പുതിയ ജനറേഷനുമെല്ലാം ഡിജിറ്റൽ എന്ന ഒരു സംഭവം ഇല്ലാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെ കൂടിയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരവസ്ഥയിൽ നമ്മുടെ സാധാരണ കച്ചവടക്കാർ കൂടി നമ്മുടെ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന് ഇത്തരം ഡിജിറ്റൽ ലോകത്തേക്ക് മാറണം. അതുപോലെ തന്നെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് വളരെ ഏറ്റവും നമ്മളെ കച്ചവടം വിപുലീകരിക്കാൻ ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഇന്ന് വളർന്നു വരുന്നുണ്ട്. അത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ ഇന്ന് തുറന്ന് പ്രവർത്തിച്ച തുറന്ന് പ്രവർത്തിക്കുന്ന ഈ കോർപ്പറേറ്റ് ഓഫീസിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
സയ്യിദ് ലുക്മാൻ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. പി വിനോദ് നന്ദിയും പറഞ്ഞു. നിരവധി പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ സംബന്ധിച്ചു. നിരവധി ഫീച്ചറുകൾ ഒരേ പ്ലാറ്റ്ഫോമിൽ അണിനിരത്തുന്ന my locality info application digital marketing ഇൻഡസ്ട്രിയിൽ പുതുചരിത്രം എഴുതിച്ചേർക്കുമെന്ന് കമ്പനി സിഇഒ പ്രവീൺ ദിനേശ് പറഞ്ഞു.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ ചരിത്രം കുറിക്കാൻ പോകുന്ന മികച്ചൊരു കൺസെപ്റ്റുമായിട്ടാണ് ഞങ്ങൾ ഡിജി ഗ്ലോബൽ ഇൻഫോ നിങ്ങൾക്ക് മുൻപിലേക്ക് കടന്നു വരുന്നത്.
ഡിജി ഗ്ലോബൽ ഇൻഫോയുടെ കോർപ്പറേറ്റ് ഓഫീസ് ഔപചാരികമായി പയ്യന്നൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ പ്രൊജക്റ്റുകളിലൂടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിൽ ഏതൊരു വ്യക്തിക്കും ഏതൊരു ഇൻഫർമേഷനും ഏതൊരു സർവീസും തങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ my locality info എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചിട്ടുള്ളത്. My locality info mobile application നിലവിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ അഥവാ ഞങ്ങളുടെ വെബ്സൈറ്റിലൂടെ ഏതൊരു പ്രദേശത്തെയും ഏതൊരു കാറ്റഗറി ഇൻഫർമേഷൻസും ലിസ്റ്റ് ചെയ്യുന്നതിനും അങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന വ്യക്തമായ ഡേറ്റകൾ ജനങ്ങൾക്ക് അനായാസമായിട്ട് ആക്സസ് ചെയ്യുന്നതിനും സാധിക്കുന്നു എന്നുള്ളതാണ് my locality ഇൻഫോയെ വ്യത്യസ്തമാക്കുന്നത്. My locality ഇൻഫോയിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനോ നിങ്ങളുടെ ബിസിനസ്സോ നിങ്ങളുടെ ആക്ടിവിറ്റിയോ നിങ്ങളുടെ ഇവന്റോ എന്തും ലിസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഇതിലൂടെ നിങ്ങൾക്ക് പരസ്യങ്ങൾ ലൊക്കാലിറ്റി ബേസിലും ഹോം പേജിലും പരസ്യങ്ങൾ നൽകാൻ സഹായിക്കുന്ന സവിശേഷമായ ക്രമീകരണങ്ങൾ കമ്പനി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് ഇന്ന് ഇ കൊമേഴ്സ് യുഗമാണ്, അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ഇൻഡസ്ട്രിയാണ് ഇന്ന് മാർക്കറ്റ് വാഴുന്നത്. അതുകൊണ്ട് തന്നെ ട്രഡീഷണൽ ബിസിനസ്സിനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ആ ഒരു ഇ കൊമേഴ്സ് ഭീമൻ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് പറയേണ്ടതായിട്ട് വരുന്നുണ്ട്. അവിടെയാണ് my locality info എന്ന മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്, അതായത് ഇ കൊമേഴ്സ് പോർട്ടലാണ് ലുഫാകാർട്ട് എന്നത്. ലുഫാകാർട്ട് എന്ന ഈ ഒരു പ്രൊജക്റ്റിലൂടെ ഏതൊരു ലൊക്കേഷനിലും വരുന്ന ഏതൊരു കസ്റ്റമർക്കും ഏതൊരു സ്ഥാപനങ്ങൾക്കും തങ്ങളുടെ പ്രൊഡക്റ്റുകൾ, സർവീസുകൾ അതത് ലൊക്കേഷൻ പരിധിയിൽ വരുന്ന കസ്റ്റമേഴ്സിലേക്ക് അനായാസം എത്തിക്കുന്നതിനും ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഈ ഒരു സെല്ലറെ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് തങ്ങളുടെ റിക്വയർമെന്റ് ആയിട്ടുള്ള പർച്ചേസ് നടത്തി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സേവനം ആസ്വദിക്കാവുന്നതുമാണ്. ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ വിവരങ്ങൾ വിരൽത്തുമ്പിലെന്നതാണ്. ഈ ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമായി മാറുവാനുള്ള ഇപ്പോഴത്തെ ഈ സുവർണാവസരം ഏവരും പരമാവധി വിനിയോഗിക്കുക. കാരണം ഇനോഗ്രേഷൻ ഓഫറായിട്ട് നിരവധി പാക്കേജുകൾ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. My locality ഇൻഫോയുടെ ആപ്ലിക്കേഷനിലൂടെയും അതുപോലെ വെബ്സൈറ്റിലൂടെയും തുടക്കത്തിൽ മലയാളിയും അതിനുശേഷം മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും ഞങ്ങൾ ഈ പ്രൊജക്റ്റ് വ്യാപിപ്പിക്കുന്നതാണ്. ഡിജി ഗ്ലോബൽ ഇൻഫോയുടെ ഒരു പ്രചാരകനാകുന്നതിനും ഇതിന്റെ ഭാഗമാകുന്നതിനും ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവരെയും my locality info mobile application download ചെയ്യുന്നതിനും അതിന്റെ ഫീച്ചറുകൾ അനായാസമായിട്ട് ഉപയോഗിക്കുന്നതിനും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
News bureau, പയ്യന്നൂർ.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.